ഇടുക്കി ജില്ലാ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ കുമളി ആദിവാസി മേഖലയിൽ കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ജനമൈത്രി സുരക്ഷാ യോഗം സംഘടിപ്പിച്ചു. പോലീസും ജനങ്ങളും തമ്മിലുള്ള അകലം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കുമളി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലാണ് പരിപാടി നടന്നത്.
കുമളി മന്ന ഉന്നതി, പളിയ ഉന്നതി എന്നീ ആദിവാസി ഊരുകളിലെ നിവാസികൾക്കായാണ് പോലീസ് കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. പോലീസിനെ ഭയക്കാതെ ജനങ്ങളും പോലീസും ഒന്നാണെന്ന ചിന്ത വളർത്തുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ ഡിവൈഎസ്പി ബിജു കെ ആർ യോഗം ഉദ്ഘാടനം ചെയ്തു. ആദിവാസി മേഖലയിലെ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കണമെന്നും ലഹരി മരുന്നിനെതിരെ പോരാടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പരമ്പരാഗതമായ ഗോത്രരീതികൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നേറാൻ സാധിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നമ്മൾ വിദ്യാഭ്യാസത്തിൽ മുന്നിലാണ്. വളരെ കാലം, പഴയ കാലം വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമ്മളെല്ലാവരും, ഇപ്പോൾ മന്നാൻ സമുദായം പറയുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഒരുപാട് പേര് സർക്കാർ ഉദ്യോഗങ്ങളിലൊക്കെ ജി- ആയിട്ട് നല്ല ജീവിതം നയിക്കുന്നുണ്ട്. പണിയൻ സമുദായത്തിലായാലും അങ്ങനെ തന്നെയാണ്. എല്ലാ ഷെഡ്യൂൾഡ് ട്രൈബ്സിലും ഇപ്പോൾ ഒരുപാട് ഒരുപാട് ആ, മുന്നേറ്റം.
പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഊരുകളിലെ കുട്ടികൾക്കുള്ള സ്പോൺസർഡ് കിറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. കൂടാതെ കല, കായിക, വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെ പൊന്നാടയണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. കുമളി എസ് എച്ച് ഒ അഭിലാഷ് കുമാർ, പളിയ ഉന്നതിയിലെ മൂപ്പൻ അരുവി, മന്നാൻ സമുദായ സംഘടന സംസ്ഥാന general secretary Biju P, S T promoter Vineetha, Kumily S I Rahul Chandran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആദിവാസി സമൂഹത്തിന്റെ തനത് കലാരൂപമായ കൂത്തുവേദിയിൽ അരങ്ങേറി. Cityvision, Kumily.